നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. Germany യിലെ ഏറ്റവും വലിയ നഗരങ്ങളിൽ രണ്ടെണ്ണമാണ് മ്യൂണിക്കും ബെർലിനും. വിദേശികൾക്ക് ഏറ്റവും മികച്ച ശമ്പളം ലഭിക്കാവുന്നതും എന്നാൽ ജീവിത ചെലവ് ഏറ്റവും ഉയരാവുന്നതുമായ സാഹചര്യങ്ങൾ രണ്ട് നഗരങ്ങളിലുമുണ്ട്. രണ്ടിടത്തും ഒരു വിദേശ കുടിയേറ്റ തൊഴിലാളിയെ സംബന്ധിച്ച് മികച്ച ശമ്പളമായി പരിഗണിക്കാവുന്ന തുക എത്രയെന്ന കാര്യത്തിൽ ഉള്ള ഒരു അവലോകനമാണ് ഈ എക്സ്ക്ലൂസീവിലെ വിഷയം. രാജ്യത്തെ വലിയ നഗരങ്ങൾ മികച്ച ശമ്പളം ലഭിക്കുന്ന ജോലികളും ഏറ്റവും ഉയർന്ന ജീവിത ചെലവുകളും ഉള്ളവയാണ്. ബവേറിയയുടെ തലസ്ഥാനമായി താരതമ്യപ്പെടുത്തുമ്പോൾ മ്യൂണിക്ക് രാജ്യ തലസ്ഥാനമായ ബെർലിനുമായി നല്ല വേതനമായി കണക്കാക്കപ്പെടുന്നു. അതേസമയം Germany യുടെ തലസ്ഥാനം വിദേശ നിവാസികളുടെ പ്രധാന ലക്ഷ്യസ്ഥാനം കൂടിയാണ്. Germany യിലെ ഏറ്റവും വലിയ സ്ഥാപനമായ അലിയാൻസ് അല്ലെങ്കിൽ BMW എന്നിവയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ മ്യൂണിച്ചിൽ തന്നെ പോകണം. വേതനത്തിന്റെ കാര്യത്തിൽ നല്ല ശമ്പളമായി കണക്കാക്കുന്നത് ബുദ്ധിമുട്ടാണ്. Germany യിലെ വിദേശികൾക്ക് പലപ്പോഴും സ്വദേശികളെക്കാൾ കുറവാണ് ശമ്പളം. വിദേശ സ്ത്രീകൾക്കും ജർമ്മൻ പുരുഷന്മാർക്കും ഇടയിൽ ഏറ്റവും വലിയ വിടവുകളും നിലവിലുണ്ട്. Germany യുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പ്രസിദ്ധീകരിച്ച ഡാറ്റ അനുസരിച്ച് 2023 ഉയർന്നതായാലും അല്ലെങ്കിലും മൊത്ത ശമ്പളം, അതായത് ബ്രൂട്ടോ ലോൺ, ദൈനംദിന ജീവിതത്തിന് വളരെ പ്രധാനമാണ്. ഇത് നികുതിക്ക് ശേഷമുള്ള അറ്റ ശമ്പളവുമായി, അതായത് നെറ്റോ ലോണുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Germany യിൽ പെൻഷനും ആരോഗ്യ ഇൻഷുറൻസ് സംഭാവനകളും ഉൾപ്പെടെ ഓരോരുത്തരുടെയും മൊത്ത ശമ്പളത്തിന്റെ 30% മുതൽ 45% വരെ നികുതി നിരക്ക് പ്രതീക്ഷിക്കാം. കൃത്യമായി നികുതി നിരക്ക് ഓരോരുത്തരുടെയും ശമ്പളത്തെയും അവരുടെ പ്രായം, വൈവാഹിക നില, താമസിക്കുന്ന സംസ്ഥാനം എന്നിവയുൾപ്പെടെ ഉള്ള മറ്റ് ഘടകങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. livingcost.org എന്ന താരതമ്യ പോർട്ടലിന്റെ അഭിപ്രായത്തിൽ Germany യിലെ ആളുകളുടെ മൂലധനത്തെക്കാൾ മ്യൂണിക്ക് എപ്പോഴും ചിലവേറിയതാണ്. അവിടെ വിടവ് മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഉണ്ടാകുന്നുമുണ്ട്. ബെർലിൻ മ്യൂണിക്കിനെ അപേക്ഷിച്ച് 8% കുറവാണെന്നും മ്യൂണിക്കിലെ 1.8 മാസത്തെ അപേക്ഷിച്ച് ബെർലിനിലെ 1.7 മാസത്തെ ജീവിത ചെലവ് വഹിക്കാൻ ശരാശരി നികുതിക്ക് ശേഷമുള്ള ശമ്പളം മതിയെന്നും സൈറ്റ് സൂചിപ്പിക്കുന്നു. അതേസമയം ഗ്ലോബൽ പ്രൈവറ്റ് മാർക്കറ്റ് സ്ഥാപനമായ സ്റ്റെപ്സ്റ്റോൺ Germany ക്കായി 2024 ശമ്പള റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ഇത് നിരവധി സാധാരണ തൊഴിലുകളിൽ ശരാശരി ശമ്പളം പട്ടികപ്പെടുത്തുന്നുണ്ട്. സ്റ്റെപ്സ്റ്റോൺ റിപ്പോർട്ട് അനുസരിച്ച് മെഡിക്കൽ ഡോക്ടർമാരാണ് ഏറ്റവും ഉയർന്ന ശമ്പളമുള്ളവർ. ഒരു ജർമ്മൻ മെഡിക്കൽ ഡോക്ടർ എന്ന നിലയിൽ കൃത്യമായ പ്രതിമാസ വരുമാനം നിർണ്ണയിക്കപ്പെടുമ്പോൾ നിരവധി ഘടകങ്ങളുണ്ട്. ഒരു ജർമ്മൻ ഫിസിഷ്യൻ സാധാരണയായി പ്രതിമാസം 8,960 യൂറോ സമ്പാദിക്കുന്നുണ്ട്. എന്നാൽ 3,290 യൂറോയിൽ തുടങ്ങി 15,100 യൂറോയിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. ബെർലിനിലെ ജനസംഖ്യയിൽ 20.3% വിദേശികളാണ്. രാജ്യത്തെ ഏറ്റവും കൂടുതലാണ് ഈ അനുപാതം. മ്യൂണിക്കിലെത്തുന്നവരിൽ ഏറ്റവും വലിയ കമ്പനികളിൽ ജോലി പ്രതീക്ഷിക്കുന്നവരുമാണ്. രണ്ടിടത്തും നാട്ടുകാരേക്കാൾ കുറഞ്ഞ ശമ്പളമാണ് വിദേശികൾക്ക് നൽകുന്നതെന്ന വസ്തുതയാണ് നിലവിലുള്ളത്. ജർമ്മൻ പുരുഷന്മാരും വിദേശ വനിതകളും തമ്മിലുള്ള ഈ അന്തരമാണ് ഏറ്റവും കൂടുതൽ. Germany യിൽ ഫുൾ ടൈം ജോലിക്കാരുടെ ശരാശരി പ്രതിമാസ ശമ്പളം 4479 യൂറോ ആണ്. വാർഷികാടിസ്ഥാനത്തിൽ ഇത് 53,748 യൂറോ വരും. അതേസമയം മ്യൂണിക്കിൽ ശരാശരി വാർഷിക ശമ്പളം 58,000 വരും. ബെർലിനിൽ ഇത് 50,000 മാത്രമാണ്. അതായത് മ്യൂണിക്കിൽ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണെങ്കിൽ ബെർലിനിൽ ദേശീയ ശരാശരിയേക്കാൾ കുറവാണ് ശരാശരി വാർഷിക ശമ്പളം എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി വരുമാനം പരിശോധിക്കുമ്പോൾ Germany യിലെ നികുതി നിരക്കുകൾ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് 50,000 യൂറോ വാർഷിക ശമ്പളം ലഭിക്കുന്ന ഒരാൾക്ക് നികുതി കഴിച്ച് 31,976 യൂറോ മാത്രമായിരിക്കും കയ്യിൽ മിച്ചമുണ്ടാകുക. പക്ഷേ മെഡിക്കൽ ഇൻഷുറൻസും പെൻഷൻ അടവുമെല്ലാം ഈ ഡിഡക്ഷനിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ ജീവിത ചെലവിൽ ഇതൊക്കെ കുറയുകയും ചെയ്യും. അതേസമയം ബെർലിനും മ്യൂണിക്കും Germany യിൽ ഏറ്റവും കൂടുതൽ വീട്ടുവാടകയുള്ള നഗരങ്ങളാണ്. ജീവിത ചെലവ് പൊതുവെ കുറവ് പഴയ പൂർവ്വ ജർമ്മൻ നഗരങ്ങളിലാണ്. രാജ്യത്ത് ജീവിത ചെലവ് ഏറ്റവും കൂടുതലുള്ള നഗരങ്ങളാണ് മ്യൂണിക്കും ബെർലിനും. ഇതാവട്ടെ ഈ പ്രവണത തുടർന്ന് വരികയുമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശമ്പളം കിട്ടിയാൽ ഈ നഗരങ്ങളിൽ താമസിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, കയ്യിലധികം മിച്ചം പിടിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ അവലോകനത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.